അവിടെ ഫോട്ടോഷൂട്ട് അമ്മി. ആ ലെറ്റർ ലെറ്റർ. ഹായ് ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പോണ്ട് അപ്ഡേഷൻ കേട്ടോ. നമ്മുടെ പോണ്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ട് കുറച്ച് നാളായിരുന്നു. അപ്പം കുറേ നാളായിട്ട് വാട്ടർ ക്ലീനിങ് ചെയ്യാതെ കിടക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് ബൾക്കായിട്ട് കുറച്ച് ഫിഷസിനെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം കോട്ടയത്താണ് ഫിഷസ് വന്നേക്കുന്നത്. നമുക്കെന്നാൽ പോയി ബാക്കി വീഡിയോയിൽ കാണാം. അങ്ങനെ നമ്മൾ കോട്ടയത്ത് നമ്മുടെ speed and safe parcel office എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ ഫിഷസ് വന്നേക്കുന്നത്. അപ്പം നമ്മളതിനെ ഇവിടുന്ന് വാങ്ങിച്ചു. അപ്പം ഞാൻ മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പം ഞാൻ ഒറ്റയ്ക്ക് വേണം ഈ ഒരു വലിയ പെട്ടി വീട്ടിലോട്ട് കൊണ്ടുപോകാൻ. അപ്പം അത് ഞാൻ വാങ്ങിച്ച ഇനിയിപ്പോൾ ഈ പെട്ടിയായിട്ട് നമുക്കിനി ബൈക്കിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ട് വേണം കൊണ്ടുപോകാൻ. റോഷ് വന്നിട്ടില്ല. ഞാനങ്ങനെ വീട്ടിലെത്തി. ഇനി നമുക്ക് റോഷിനെ വിളിക്കാം. വന്നേ. ഏ ഒരു പെട്ടിയുണ്ട് നിറച്ചുണ്ട്. അമ്മ എന്തി?
പുറകിൽ പുറകിൽ പുറകിൽ.
ഏ
ഇതെങ്ങനെ കൊണ്ടുവന്ന് ബൈക്കിൽ വെച്ച്?
ഇതൊരു തരത്തിൽ ഞാൻ കൊണ്ടുവന്നു. നമ്മുടെ കുളം മൊത്തം ഇനി ക്ലീൻ ആക്കാനുണ്ട്. അപ്പോൾ കുളം ക്ലീൻ ആക്കുന്നതിന് മുമ്പ് നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. കാരണം എക്സൈറ്റ്മെൻറ്റ് ഉണ്ടല്ലോ. ഇത്ര ദിവസം അത്ര നേരം വന്നതുകൊണ്ട് നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. കുളം ഒന്ന് ക്ലീൻ ആക്കിയിട്ട് വേണം നമുക്ക് ഇതിനെ അങ്ങോട്ട് മാറ്റാൻ. ഇതാണ് നമ്മുടെ ഫിഷസ്.
ഓക്കെ.
അമ്പതെണ്ണം ഉണ്ട്. നമുക്ക് നോക്കാം. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് കുളം ക്ലീൻ ആക്കിയിട്ട് നമുക്ക് ഇതുങ്ങളെ മൊത്തം അങ്ങോട്ട് മാറ്റാം. അല്ലെ പിന്നെ അഴിച്ച് കഴിഞ്ഞാൽ ഫിൽട്രേഷനൊക്കെ കൊടുക്കേണ്ടി വരും. അപ്പം ഓപ്പൺ ആക്കണ്ട, ഇവിടെ ഇരിക്കട്ടെ. ഇതന്നെ എടുത്തു നോക്ക്,
ഓ മീനോ? എന്നാ മീനാ ഇത്? അയ്യോ, ഇത് ഇതെന്തുവാടാ?
എടുത്തു നോക്ക്, എടുക്ക്, പൊക്കി എടുക്ക്.
എങ്ങോട്ട് പൊക്കിയോ? അയ്യോ, ഇതെന്ത് കൊച്ചേ? എന്നാ കളറൊന്നും ഇല്ലേ?
ഉണ്ട്, കുഞ്ഞതാ, കാർപ്പാണ്, ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ നമുക്കെന്നാൽ ഡ്രസ്സൊക്കെ മാറിയിട്ട് കുളം ക്ലീനാക്കാൻ പോവാം. അത് കഴിഞ്ഞിട്ട് അതിന് മുമ്പ് വേറൊരു സാധനം കാണിക്കാം. എനിക്ക് എൻ്റെ ഒരു കമ്പനിക്കാരൻ എനിക്കൊരു മൈക്ക് സ്പോൺസർ ചെയ്യാൻ സൗദിയിൽ നിന്ന്, ഞാനത് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഒരു മൈക്ക് എൻ്റെ ഒരു ഫ്രണ്ട് സ്പോൺസർ ചെയ്തത് ഇതാണ് കേട്ടോ. ബോയയുടെ വി ട്വൻറ്റി ആണ്. ഇതിന് മൂവായിരത്തി അഞ്ഞൂറ് സംതിങ് ആണ് റേറ്റ് വരുന്നത്. അപ്പം എൻ്റെ ഫ്രണ്ട് സൗദിയിൽ നിന്ന് എൻ്റെ വോയിസ് കേൾക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവൻ എനിക്ക് വാങ്ങിച്ചു തന്ന കേട്ടോ ഇത്. അപ്പം അവന് ഞങ്ങൾ thank you thank യൂടാ. ഇതിൻ്റെ ഔട്ട്പുട്ട് കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നമുക്ക് ഇനി നമുക്ക് മീൻകുളം റെഡിയാക്കുമ്പം ഇത് വെച്ചിട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ അറിയാം എങ്ങനെ ഈ സൗണ്ടും ഈ സൗണ്ടും തമ്മിലുള്ള വ്യത്യാസം അപ്പം മനസ്സിലാക്കാം. നമ്മൾ കുളത്തിൽ നിന്ന് ഫിൽട്ടർ അടിച്ചുകൊണ്ടിരുന്നൊരു മോട്ടർ ഉണ്ടായിരുന്നു. അപ്പം വെള്ളം വറ്റിക്കാനും എല്ലാം യൂസ് ചെയ്തുകൊണ്ടിരുന്നൊരു മോട്ടർ ഇതായിരുന്നു കേട്ടോ. ഈ ഒരു മോട്ടറായിരുന്നു. അപ്പം ഇതിൻ്റെ ഒരു വയറ് നമ്മുടെ ഇതിൽ സിലോപ്പിയ രണ്ട് മൂന്നെണ്ണം കിടപ്പുണ്ട്, റെഡ് സിലോപ്പിയ. ഇത് കണ്ടോ, വയറെല്ലാം അവിടെ കണ്ടിച്ച് ഒരു പരുവാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഇത് കണ്ടത്, ഇത് ഇത്രയും കണ്ടിച്ച് എല്ലാം കഴിഞ്ഞ ദിവസം ഞാൻ വെള്ളം എടുക്കുന്നില്ല, അത് അങ്ങനെ അത് നോക്കിയപ്പോൾ ഇത് കണ്ടത്. ഭാഗ്യത്തിന് ലീക്കായില്ല, അല്ലായിരുന്നെങ്കിൽ മീനെല്ലാം കൂടെ ചത്തുപോയേനെ. ഭാഗ്യത്തിന് ഞാനത് മാറ്റി പുതിയ വയറ് സെറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതടിച്ച് വെള്ളം കളഞ്ഞിട്ട് ഇതൊരു പൈപ്പിനകത്ത് ഇറക്കി വെക്കണം, അല്ലെങ്കിൽ ഇത് വീണ്ടും പൊട്ടിക്കും. കാരണം ഇത് ഞാൻ ഒരു പ്രാവശ്യം ചെയ്തിട്ട് വീണ്ടും ഇട്ടത്. അപ്പം ഞാൻ വിചാരിച്ച അല്ലാതെ ദ്രവിച്ചു പോയതാണെന്ന് വിചാരിച്ചു, പക്ഷേ ഇത് മീൻ കടിച്ച് മുറിച്ചതാണ്. ഇത് പുതിയ വയറായിരുന്നു, അപ്പോൾ വീണ്ടും പോയി. അപ്പോൾ നമുക്ക് ഇനി പുതിയ വയറിട്ട് വെള്ളം അടിക്കാം. കാരണം വെള്ളം കളഞ്ഞിട്ട് കുറേ നേരം കഴിഞ്ഞാലേ നമുക്ക് അടുത്ത വെള്ളം അടിച്ചിട്ട് ഈ മീനെ നമുക്ക് ഇടാൻ പറ്റുള്ളൂ. നമുക്ക് എന്തായാലും എന്നാൽ പോയി നമുക്ക് ഈ മോട്ടർ ഇറക്കിയിട്ട് വെള്ളം കളയാം. ഇതാണ് നമ്മുടെ കുളത്തിൻ്റെ അവസ്ഥ. ഇനിയിപ്പം അവിടെ നല്ല കട്ട കലക്കല. അപ്പം ഒരുപാട് ഗപ്പിയുണ്ട് കേട്ടോ. നമുക്ക് ഇപ്പോൾ സമയം രണ്ട് മണിയൊക്കെ ആയിട്ട് നമുക്കെന്നാൽ ഈ മോട്ടർ പിടിപ്പിച്ചിട്ട് വെള്ളം അടിച്ച് കളയാൻ പുറത്തോട്ടിട്ടിട്ട് പോവാം, അതായിരിക്കും ബെറ്റർ. അപ്പോഴത്തേക്കും ഇത് വെള്ളമെല്ലാം വറ്റിയിരിക്കുകയും ചെയ്യും, നമുക്ക് ചോറുണ്ടേച്ച് വരികയും ചെയ്യാം. ഇതുണ്ടോ പായൽ ചെളി വരുന്നുണ്ടോ, ചെളിവെള്ളം. ഇത്രയും കട്ട ചെളിവെള്ളമാണ് വരുന്നത്. നമുക്കിനി ഇത് ഫുള്ള് വെള്ളം വറ്റുന്നിടം വരെ നോക്കിയിരിക്കണ്ട. വെള്ളം വറ്റുന്ന സമയം കൊണ്ട് നമുക്ക് പോയി ചോറിനിട്ട് വരാം. നമ്മുടെ റോഷു സിസ്റ്റം യൂസ് ചെയ്തു പണിയെടുക്കുന്നു. നമ്മുടെ കുളത്തിൽ വെള്ളം ഇത്ര ആയിട്ടുണ്ട് കേട്ടോ. ഞാനതിൽ വയറിൽ മറ്റേ പൈപ്പ് കയറ്റി കേട്ടോ. അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ അതിൻ്റെ അകത്തൊരു പൈപ്പ് നടുകെ കീറിയിട്ട് കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി മീനടിക്കുകയല്ലോ. അപ്പോൾ നമ്മുടെ കുളം ഒരു ഇത്രയും വറ്റിയിട്ടുണ്ട്, ഇനിയുണ്ട്, ഇനിയും കുറച്ച് നേരം കൂടെ എടുക്കും. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് വരാം. കുളത്തിലോട്ടിറങ്ങാം. ഏ എന്ത് ഗപ്പിയാ റോഷു നോക്കി, ഒറ്റ വീശിനെ ഒരു പറ കയറി. ഇഷ്ടം പോലെയാണ് ഗപ്പി. നാലോ അഞ്ചെണ്ണത്തിനെങ്ങാണ്ട് നമ്മൾ ഇട്ടതല്ലേ. ഈ നല്ല കട്ടച്ചെളിയാ. ഗപ്പിനെ ആദ്യം പിടിക്കാം അല്ലേ. ഇതുണ്ടോ ഒറ്റ ആദ്യത്തെ കോന് എത്ര എണ്ണം കിട്ടുന്നില്ല. ഇത് കണ്ടോ, എൻ്റെ അമ്മോ എന്ത് ഗപ്പിയത്. അയ്യോ ഈ വല കീറി കേട്ടോ. അയ്യോ ഒറ്റ വയറിന് എപ്പോൾ വാരിയാലും ഇത് കേട്ടോ നിറച്ച് മീനാ.
ഇത് ദൈവമേ, അമ്മ നോക്കി ഇതിനകത്ത് വല്ലതും ഉണ്ടോ നോക്കി.
ഇതെല്ലാം
തിരിച്ച് ഒന്ന് കുടഞ്ഞിട്ടേ അമ്മേ, കുടഞ്ഞിട്ടേ.
ആ ഇഷ്ടം പോലെ ഉണ്ട്.
ആ ഓക്കെ,
ഒരു വലിയ എന്ത് വലിയതുണ്ട് പൊങ്ങി വരുന്നു. കറുത്തത് കേട്ടോ.
അത് വെയിലടിച്ചായിരിക്കും, വെയിലടിച്ച് കറുത്തായിരിക്കും. ഇത് ഇത്ര ഇതുപോലെ പെരുകുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇത് ഓരോ വയറിനും കൂടുവാണ് അക്ഷയപാത്രം. ഇതിനകത്ത് ഏതൊക്കെ മീനുണ്ടെന്ന് പോലും ഇപ്പം അറിയത്തില്ല. കാരണം നേരത്തെ ഇട്ട രണ്ട് നട്ടറിനെ ഒന്നും ഇപ്പം കാണാൻ പോലും ഇല്ല.
ആ നട്ടറിനെ കാണുന്നില്ല.
ഏത് ഇല്ലേ?
രണ്ട് നട്ടറിനെ കാണുന്ന രണ്ട് നട്ടർ നട്ടറിനിട്ടായിരുന്നു.
ആ വലുത് പോയോ?
ഉം അതിനെ കാണാനൊന്നുമില്ല. ഇനി അടി കാണുമോന്ന് അറിയത്തില്ല.
തിന്നോ?
ഇല്ല, അത് ഞാൻ തിന്നാലേ ഉള്ളൂ. അതാന്തോ എനിക്ക് തോന്നുന്നു നട്ടറോ സിലോപ്പി ഏതാണ്ടാ ഈ വയറെല്ലാം കൂടെ കടിച്ചു മുറിക്കുന്നത്. ഇതിപ്പം ഞാൻ മറ്റേ മീനെ പിടിക്കാൻ ഇറങ്ങിയിട്ട് ഗപ്പി മാത്രമാണല്ലോ പോരുന്നത്.
തീർന്നെന്ന് തോന്നുന്നു.
ഒരു ഇരുപതും ഗപ്പിയായി. ആ വെള്ളം അത്യാവശ്യം പറ്റിയിട്ടുണ്ട് കേട്ടോ. ആ മീനെല്ലാം കാണാൻ തുടങ്ങിയല്ലോ, എല്ലാം പൊങ്ങി വന്നിട്ടുണ്ട്. അത് മീനെല്ലാം പിടിച്ച് മേലോട്ട് ഇട്ടിട്ട് ഞാൻ ഈ പെയിൻ ഈ ബക്കറ്റിന് കുറച്ച് വെള്ളം കോരി കളയാം. ഈ നല്ല അടിപൊളി വലയായതുകൊണ്ട് മീനെല്ലാം കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. ഓ അമ്മയുടെ സിലോപ്പിയ, അമ്മയുടെ സിലോപ്പിയ.
ഞാൻ എങ്ങനെ പിടി
സിലോപ്പി ചാക്കിനകത്തിടണ്ടേ?
ആ ചാക്ക്, ആ വല വല അവള് കീറി.
ആ പോയി വല. ആ
ആ അത് കൊള്ളാം.
നല്ല സൈസാ. ജയന്തി അവര്. ആ നട്ടർ നട്ടർ
അതല്ല ചാച്ച, തിലോപ്പിയ ഇത് വേറെ നെട്രോ പട്ടറോ.
നട്ടറും ഉണ്ട് കേട്ടോ. എൻ്റെ അമ്മ ഗോൾഡ് ഫിഷ്, ഒരു ഗോൾഡ് ഫിഷ് ഉണ്ടായിരുന്നു. റോഷ് പറഞ്ഞ ഗോൾഡ് ഫിഷ് ഇതാ, ഇതാണ് ഇത് ഗോൾഡ് ഫിഷാ, കറുപ്പല്ല ഗോൾഡ് ഫിഷ്.
എവിടാ?
ഇതാ മറ്റേ ബക്കറ്റിലോട്ട് ഇട്ടു. ഇത് സിലോപ്പി, സിലോപ്പി ബക്കറ്റിൽ പിടിക്കുക, അല്ലെങ്കിൽ വല കീറും. ഇത് ജയന്തി, ജയന്റാണോ ജയന്തി അവര്. അയ്യോ ജയന്തി അവരെ പിടുത്തം നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആള് മാറിയാ പിടിച്ചേ. സിലോപ്പിക്ക് വരും ജയന്തി അവര് പിടിച്ചു.
അതിന്റെ അടിയിലുണ്ടോ അവിടെ?
ഇത് മൂന്നാല് പേരുണ്ട് ജയന്തി അവര്. ഇത് ഇത് സിലോപ്പി ഇവിടെ
ആണ്ടി നിന്റെ പുറകിലൊന്ന്
എന്നെ ഇപ്പൊ കുളിപ്പിച്ച്.
അതാരാ?
ഇത് നട്ടർ നട്ടർ അതാരാന്നോ? മഴയാണ്, വെള്ളം വെള്ളമായിട്ട് വെള്ളമായിട്ട്. അങ്ങനെ ഈ ചെറുതിനെയൊക്കെ പിടിച്ചിട്ട് വെള്ളം കുറച്ച് അടിക്കുക. ഞാൻ മോട്ടർ ഇപ്പം നിർത്തി. ഇതൊക്കെ പിടിക്കാം പിടിക്കാം പിടിക്കാം.
അതാ അത് എന്നാത്തിനകത്തിടാ?
ഇത് സിലോപ്പിയ. ആ അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്. ആ
അതിന്
സിലോപ്പിയ മേടിയാ. കാർപ്പൂരിനെ കൂടെ വിട്ടിട്ട് കഴിയുമ്പോഴത്തേക്ക് രണ്ട് മൂന്ന് കുഞ്ഞുങ്ങളെ മേടിച്ചിടാ.
എന്നാ
അമ്മ ഇതിനെ അങ്ങോട്ട് ഇതിനകത്തിട്ടാൽ മതി. അതിൻ്റെ പേര് ഞാൻ മറന്നു, എന്തോ ഒരു മീനായിരുന്നു, അത് ഞാൻ മേടിച്ച. ഓ, ആ സിലോപ്പിയാണോ ഈ തെറിപ്പിക്കുന്നത്? ഏ അല്ല, അതവിടെ കിടന്നോട്ടെ. വലിയ ബക്കറ്റിൽ ജയിൻ്റ് കവറിനെ ഇടാന്ന് വെച്ചോണ്ടാ. രണ്ടാമത് സിലോപ്പി ഇത് ഇതിനകത്തോട്ട് ഇട്ടോ അമ്മി, ആ ചാക്കിനകത്തോട്ട്, ചാക്കിനകത്താണ് ഇട്ടേക്കുന്നേ. അമ്മ പിടിക്കുമോ അമ്മി? നല്ല സൈസാ. ഇതുണ്ടോ? അറിയരുത്, മീൻ പോലും അറിയരുത്. അതവിടെ ഒഴിച്ചോ, അതറിഞ്ഞില്ല. ബാബാ, ഇത് മീൻ അറിഞ്ഞിട്ടില്ല. ഈ മീനിൻ്റെ ഒരു കണ്ണ് പോയതാന്ന് തോന്നുന്നു, ഒരു സൈഡ് കണ്ണേ ഉള്ളൂ. സാധാരണ ഒരു വളം ബഹളം വെക്കുന്നതല്ലേ, ഇത് വലിപ്പം വെച്ചോണ്ടാ തോന്നുന്നു അങ്ങോട്ട് വലിയ ശല്യമില്ല. ഭയങ്കര ശ്വാസം, വെള്ളം മറ്റാ വേണ്ടി ശ്വാസം മുട്ടി കിടക്കുവാണോ അറിയത്തില്ല.
അയ്യോ മുറിഞ്ഞ് സന്തോഷായി.
അതെവിടെ അടിച്ച് പരിക്ക് പറ്റിയതെങ്ങാണ്ട.
മുറിഞ്ഞിരിക്കുന്നുണ്ടോ?
ഒന്നെങ്കിൽ ഈ നട്ടറ ഒരു വല്ലതും അറ്റാക്ക് ചെയ്യുന്നതാണെന്ന് അറിയത്തില്ല. അയ്യോ, ഇട്ടു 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 പെട്ടെന്ന് ഇട്ടു, അല്ല അത് പരിക്കുണ്ടാവും. പേടിക്കണ്ട പേടിക്കണ്ട പേടിക്കണ്ട. ആ ബക്ക
ഭയങ്കര മുള്ള. ഓ ഓ എന്നാ
നിക്ക് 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 നിക്ക്.
കൈയുണ്ടോ?
കൈ മുറിഞ്ഞോ?
മുറിഞ്ഞു.
അതാ ഇത് അതിൻ്റെ ചെതുമ്പലുണ്ട് നല്ല.
ഇനി നീറും, ഇനി നീറും.
ആര്
കഴിഞ്ഞ തവണ ഇതുപോലെ തന്നെയായിരുന്നു.
ഒത്തിരി മുറിഞ്ഞോ? ഒരെണ്ണമുണ്ട്, അതെ ഒരെണ്ണമുണ്ട്.
ഇനിയുണ്ടോ?
ഇത് മൂന്ന് നാലാമത്തെ. അതിനെ അടിക്കുന്ന ആരാ? ഇത് നാലാമത്തെ അല്ലേ?
അഞ്ച്.
അഞ്ച് അഞ്ചെണ്ണായമേ? നാലെണ്ണം നാല്. നീ ഒമ്പതെണ്ണം ഉണ്ടെന്നല്ലേ പറഞ്ഞേ? ആ ഒമ്പതെണ്ണം കാണും തോന്നുന്നു കേട്ടോ. പക്ഷെ അത്ര സൈസ് കുറവാ. നമ്മളെ ചെമ്പല്ലിയൊക്കെ പോയിട്ടില്ലേ?
ആ അതെ,
ഇതേ നട്ട രണ്ടെണ്ണം ഉണ്ടല്ലോ. അത് തന്നെ അടിച്ചടിച്ച് കയറി കരയ്ക്ക് വരുവാ.
ഇല്ലായിരുന്നു.
അതാണ് നട്ടർ.
ഓണത്തിനടാ
ഇതും ഫ്രൈ അടിക്കാനുള്ള നട്ടർ ഫ്രൈ. ഓ
ആ കിടക്കട്ടെ അമ്മേ.
അല്ല, കുഴപ്പമില്ല, ആ ബക്കറ്റിനകത്ത് പിടിച്ചിട്ട് കിട്ടാതെ മതി. നിൽക്കാൻ വരാം വരാം വരാം.
നിക്ക് നിക്ക് അമ്മ വിട്ടോ. ആ
ഇത് പിടിച്ചേ. Last carp. ആ ഇത്രയും ഗപ്പി നമ്മൾ പിടിച്ചേ, ഏറ്റവും കൂടുതൽ ഗപ്പി. ആകെ നാലോ അഞ്ചോ ഗപ്പീനകത്തിട്ടാ രണ്ട് മാസം കൊണ്ട് ഇത്രയായി. ഇനി നമുക്ക് മോട്ടറടിച്ച് വെള്ളം നിറയ്ക്കാം. അങ്ങനെ നമ്മൾ വെള്ളം നിറച്ച് വിടുകയാണ് കേട്ടോ. അത്യാവശ്യം ഒന്ന് കഴിയും കൂടെ വിടാം. അമ്മ നിർത്താമോ? ഈ ചെളിയും കൂടെ ഒന്ന് കോരി കളഞ്ഞിട്ട് ബാക്കി നിറയ്ക്കാം. റോഷു പണിയെടുക്കാൻ പോയി, അതുകൊണ്ട് ഞാൻ കോരി കളഞ്ഞിട്ട് ബാക്കി വീഡിയോ എടുക്കാം. പിടിക്കുമല്ലേ, അതാണ് അടുത്ത ടാസ്ക്. ഓ ഇത് ഇതുണ്ടോ, ഇതിൻ്റെ മേത്തൊക്കെ എന്നാ പറ്റിയതാ ഇതിങ്ങനെ ചുമന്നിരിക്കുന്നത്. ഞാൻ റോഷു ഇതുണ്ടോ കാണിച്ച്, ഇതുണ്ടോ എന്നാ പറ്റിയാണത്? എന്ത് എന്താ കടി ഉണ്ടാക്കിയാണെന്ന് തോന്നുന്നു.
അടിയുണ്ടാക്കിയത് കണ്ണ് കാണാത്തത് കൊണ്ട്.
അല്ല, ഇത് കണ്ണ് കാണാത്തല്ല, ഒരാളുടെ കണ്ണ് കാണാത്തുള്ളൂ. ഇതുണ്ട് ഇവിടെയൊക്കെ ഏതാണ്ട് പരിക്കുണ്ട്.
പ്രായമായ കൊണ്ടാണ്.
എന്നെ ഇവരിപ്പം മൂന്ന് വർഷം, മൂന്നല്ല നാല് നാല് വർഷമായി. പയ്യ ഇറക്കം പയ്യ ഇറക്കം. മീൻ പോലും അറിഞ്ഞില്ല അങ്ങനെ എടുത്തത്. ആ പൊക്കോ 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 പൊക്കോ. അപ്പം അടുത്തന്നെ പിടിക്കാം. ഇതാണ് അതിൻ്റെ, ആരും പേടിക്കണ്ട. മൈക്കൊക്കെ നനഞ്ഞ ഇച്ചിരി വെള്ളം കോരി കളയാമേ, അതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് ഇവരുടെ ഈ സാധനം കൊള്ളും നല്ല വേദന എടുക്കുന്നുണ്ടോ. കുറച്ച് കാര്യം കാര്യം ചെയ്യും, ഇച്ചിരി വെള്ളം കളയാം, അല്ലെങ്കിൽ പിടിക്കാൻ പാടാം. പിള്ളേരൊക്കെ ഇതിപ്പോൾ വടിയാകും,
എടുത്ത് എറിഞ്ഞേ.
അതിപ്പോൾ ചാകും അല്ലെങ്കിൽ. ആ എന്നാൽ ഈ കാർപ്പിനൊക്കെ എടുത്താൽ ഈ ബക്കറ്റ് ബക്കറ്റോടെ എടുത്താ അല്ല ഇപ്പം അത് വടിയായി. അത്ര എണ്ണം കൂടുതൽ കിടക്കുന്നതുകൊണ്ട് പറ്റത്തില്ല. ഇത് കുറച്ച് വെള്ളമല്ലേ ഉള്ളൂ, ഇത് നിങ്ങൾ വിട്ടുപോയി. അപ്പോൾ ഇത് നിങ്ങൾ ആദ്യം വിട്ടില്ലെങ്കിൽ പെട്ടെന്ന് കൊണ്ട് അവനാ ഇതിനകത്ത് കിടന്നപ്പോൾ ഒന്ന് മയങ്ങിയത്, അപ്പം അങ്ങോട്ട് വിട്ടപ്പോൾ ഓക്കെ.
എന്ത് കാർപ്പുണ്ടായിരുന്നു ഇപ്പോൾ. ഇതെല്ലാം മറ്റേ ഭയങ്കര ടെയിലുള്ള, എൻ്റെ പേര് മറന്നു. അത്യാവശ്യം നല്ല കുഞ്ഞിലെ വാങ്ങിച്ചിട്ടാ, അത് അത്യാവശ്യം വലുതാ. ആ ഗോൾഡൻ ഇതെല്ലാം ടെയിലുള്ളതാ. ഇതുണ്ടോ, ഇത് നല്ല നല്ല ഭംഗിയിലാണ്. ഇപ്പം മേടിച്ചേക്കുന്ന നല്ല അടിപൊളി സാധനം. ഇങ്ങനെ ചാട്ടോ, വലിയ വലിയ വല മേടിക്കണം. അതിൻ്റെ ഒരു സൈഡിൽ കണ്ണില്ല. എന്തോ മേടിച്ചപ്പോൾ ഒരു കുഴപ്പമില്ലായിരുന്നു, ഇവിടെ വന്നെങ്ങാണ്ട് പോയതാ. ഇത് മറ്റേത് കടിച്ചാന്ന് എനിക്ക് തോന്നുന്ന നട്ടർ ഭയങ്കര അറ്റാക്കാ. ചാട്ടെന്ന് പറഞ്ഞ ആ രണ്ടെണ്ണത്തിന് കണ്ണ് റെഡാ, റെഡയ്യ. എന്ത് മീനുണ്ടായിരുന്നു? ഇപ്പം ഇത്ര എണ്ണേ ഉള്ളൂ. നമ്മൾ ലാസ്റ്റ് വീഡിയോക്കകത്ത് ഒരുപാട് മീനുണ്ടായിരുന്നു, ഇപ്പം ഇത്ര എണ്ണേ ഉള്ളൂ. നാല് മീനെല്ലാം തീർന്നു. മോട്ടർ അടിക്കാം, എന്നിട്ട് നമുക്ക് നമ്മുടെ ബാക്കി മീനെല്ലാം കൊണ്ടുവന്ന് ഇറക്കാം. ഇതിനകത്ത് ഞാൻ സെവറം നാലെണ്ണം ഉണ്ടായിരുന്ന, ആ സെവറം നാലെണ്ണത്തിനും കാണുന്നില്ല. മിക്കവാറും മറ്റേ ചത്തിട്ട് മറ്റേ തന്നെ അറ്റാക്ക് ചെയ്ത ഒന്നാന്ന് തോന്നുന്നു. ഈ നട്ടറിനെ ഞാൻ ഇതിൻ്റെ ഏറ്റവും കൂടുതൽ തീറ്റ വെട്ടുന്ന നട്ടർ, അപ്പം നട്ടറായിരിക്കും തിന്നത്. തിലോപ്പി നമ്മൾ നേരത്തെ ഇട്ടതല്ലേ, അത് ഇതിൻ്റെ അകത്തുള്ളതിന് ലീക്കായതാ. രണ്ട് കവർ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ, ഇപ്പൊ കൊ- ഏയ്.
ഇത് കണ്ടോ, ഓ കുറച്ചേരം ഇതിനകത്ത് ഇങ്ങനെ വെക്കണം. ഓ റബ്ബർ ബാൻഡൊക്കെ അല്ല എങ്ങനെ അഴിച്ചെടുക്കാനാണ്. ഓ മെറ്റാലിക് ഇടണമെന്ന് ഞാൻ പറഞ്ഞിട്ട് ഇതിനകത്ത് മെറ്റ ആ മെറ്റാലിക് ഉണ്ടെന്ന് തോന്നുന്നു. കുറച്ച് നേരം ഇങ്ങനെ കിടക്കട്ടെ, വെള്ളമായിട്ടൊന്ന് സെറ്റായിട്ട് അഴിച്ചുവിടാം. ഈ വെള്ളവും ഇതുകൂടെ ഒന്ന് മിക്സ് ആക്കണം. അത് കഴിഞ്ഞിട്ട് വേണം ട്രാൻസ്പോർട്ടഡ് കൊയ് ഫിഷസിനെല്ലാം നമുക്ക് റിലീസ് ചെയ്യാൻ.
ഉം.
അഴിച്ചു വിടാം. അയ്യോ, അമ്പത് പേരുണ്ടോ ഇത്? എല്ലാം നല്ല അടിപൊളി കളറുകളാണ്, മിക്സഡായിട്ടേക്കുന്നത്. റെഡും വൈറ്റും കളറൊക്കെ ആയി വരുന്നേ ഉള്ളൂ. ഇത് ഇനിയിപ്പോൾ ഇനി കൈ തീറ്റ കൊടുത്ത് കൊടുത്ത് പഠിപ്പിക്കണം. ഇത് അങ്ങനെയാണ് തന്നേക്കുന്നത്. ഇനി ഈ പോണ്ടി വന്നിട്ട് അതെല്ലാം ഒന്ന് പേടിച്ചായിരിക്കുന്നു. ഇനി ഇതിലോട്ടായി വരണം.
ഇല്ല, ഒരുമിച്ചാണല്ലോ.
അതെല്ലാം ഒരുമിച്ചുണ്ടോ വരി വരിയായിട്ട്. ഓ ഇതുണ്ടോ എല്ലാം.
ഉണ്ട് ഉണ്ട്.
ആ അമ്പണ്ണമെന്ന് തോന്നുന്നു.
ഉം.
ഇത് എണ്ണാനൊന്നും പറ്റത്തില്ല. അമ്മാതിരി സ്പീഡിലാണ് ഓടുന്നത്. ഇതുണ്ടേ അപ്പം
നാൽപ്പത് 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 നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പത് അമ്പത്. ഉണ്ട് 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 അമ്പത്.
ആണോ അമ്പണ്ണം ഉണ്ടല്ലേ?
ഉം.
ഓ നീ എങ്ങനെ എണ്ണിടി.
എല്ലാം വാഴപ്പെട്ട
ഇനി നമ്മൾ പിടിച്ച സിലോപ്പിയ കാണിക്കാം. രണ്ട് നട്ടർ നട്ടറും ചത്തിട്ടില്ല, ഒന്നും ചത്തിട്ടില്ല.
ആണോ അല്ലേ?
എല്ലാം നല്ല അത്യാവശ്യം സൈസുള്ളതാണ്. രണ്ട് നട്ടർ, ഇതാ നട്ടർ. ഇതുണ്ടോ, മൊത്തം പത്ത് പതിനൊന്ന് മീനുണ്ട്. ഒമ്പത് സിലോപ്പിയുണ്ട്. സിലോപ്പിയ ഏറ്റവും അടി കിടക്കുന്ന ഒരെണ്ണമാണ് വലുത്. ബാക്കി രണ്ട് മൂന്നെണ്ണം ചെറുതൊക്കെ ഉണ്ട്. ഇതൊക്കെ ചെറുതാണ് കണ്ടോ.
ചെറുതാ. ഉം. അത് അത് ഭയങ്കര കുഞ്ഞാ.
അവിടെ ഫോട്ടോഷൂട്ട് അമ്മി. ഇവിടെ നമ്മുടെ മീനിനെ എല്ലാം പിടിച്ചിട്ട് അതാണ് എല്ലാവരും സെറ്റായി. ഇനി വെള്ളം കൂടെ നിറയ്ക്കണം. കാരണം നമുക്ക് കിണറ്റിൽ വെള്ളം കുറവായിട്ട് ഇനിയിപ്പം അടുത്ത ടാങ്ക് വെള്ളം അടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ അത് വന്നു കഴിഞ്ഞിട്ട് ബാക്കി വെള്ളം നിറയ്ക്കുള്ളത് വരെ ഈ വെള്ളത്തിൽ കിടക്കട്ടെ. അപ്പം മീനെല്ലാം സെറ്റായിട്ടുണ്ട്. ഇപ്പം മീനിൻ്റെ സ്ട്രെസ്സ് കുറയ്ക്കുന്ന ലിക്വിഡായതുകൊണ്ട് ബാക്കിയുള്ള മീൻ സ്ട്രെസ് ഉണ്ടെങ്കിൽ അതും മാറിക്കോളും. അപ്പം എല്ലാം അത്യാവശ്യം സെറ്റായിട്ട്. ഇനിയിപ്പോൾ അത് അതനുസരിച്ച് നമുക്ക് ഫീഡ് ചെയ്യുമ്പോൾ അതുപോലെ നോക്കണം. റോഷു ഇനി ഫീഡ് ചെയ്യുമ്പം ഞാനല്ല റോഷുവാണ് ഫീഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പം റോഷു ഫീഡ് ചെയ്യുമ്പോൾ ഇനിയിപ്പോൾ കൈയിനകത്ത് മുക്കി ഇങ്ങനെ പഠിപ്പിച്ചെടുക്കണം. കാരണം ഇവ ഇവർ ഇതിനകത്തുനിന്ന് സെറ്റായി വരാനുള്ള താമസമുണ്ട്. അപ്പം അങ്ങനെ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അപ്പം ഈ മൈക്ക് തന്നത് നമ്മുടെ പ്രണവാണ്. അപ്പം മൈക്കിൻ്റെ വെച്ചിട്ടുള്ള സൗണ്ടും അത് വെക്കുന്നതിന് മുമ്പുണ്ടായിരുന്നതും തമ്മിലുള്ള ഡിഫറൻസ് എങ്ങനെയുണ്ടെന്ന് ഞാൻ കേട്ടില്ല. ഇനി ഇത് വീഡിയോ വെച്ച് കഴിഞ്ഞിട്ട് വേണം കേൾക്കാൻ. അപ്പോൾ അത് നിങ്ങൾ മൈക്കിൻ്റെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഇനി വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അപ്പം ഞാൻ റോഷു, ചാച്ചനും അമ്മയും കയറിപ്പോയി, നമ്മുടെ മീൻ കുഞ്ഞുങ്ങൾ. അപ്പോൾ ടാറ്റ, ബൈ ബൈ.